ഇതുണ്ടടാ. അയ്യോ, ഇത് എന്നതാ ബേബി? എടാ, നിനക്കിങ്ങനെ പുന്നാരം പോലെ കിടന്നാ മതി. അടിയാവോ നിനിച്ച്? എടാ, നിനിച്ചെന്തെങ്കിലും മണ്ടച്ചടിയാവോ? പുതിയ ബെഡാണിത് ഞങ്ങളുടെ കേട്ടോ. ഇതിപ്പോൾ ഇഷ്ടമുള്ളൊരു സാധനമില്ല. ഇത് തന്നെ കയറി കിടന്നു. പിന്നെ അവസാനം ഞങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഇതേന്ന് ഇറങ്ങത്തില്ലെന്നായി. ഈ തെടുക്കനാണ് നിങ്ങൾ പടിയുന്ന നല്ല തെടുക്ക്. ഒരു രക്ഷയില്ല കേട്ടോ ഇതിനെ കൊണ്ട്. ഇതിനെ ഞാൻ തോട്ട് കളയാൻ പോവാ. ഈ പുന്നാര കുഞ്ഞിനെ ഞാൻ ഇന്ന് ബിരിയാണി വെച്ചു. ഇനി ഞാൻ ബിരിയാണി വെച്ചാൻ പോയിനെ. ഈ പൊന്നുകൂടത്തിനെ ബിരിയാണി വെച്ച് ചീനാൻ പോവാ. എന്നിട്ട് അതിന്റെ മൂക്ക് തന്നെ നമുക്ക് ആദ്യം കടിച്ചു പഠിച്ചണം അല്ലേ ചുപ്പച്ചി? നിന്നെ ഞങ്ങൾ കടിച്ചു പറിച്ച് ചിന്നോടാ. നിന്നെ ഇവനെ കടിക്കില്ല, എന്നെ കടിക്കില്ല, അവനിപ്പം എന്നെ തിന്നും. നിന്നെ ഞാൻ കടിച്ച് ചിന്നോടാ. എന്നെ ഭയങ്കര മേടിൽ നിൽക്കുന്നൊരവസ്ഥയാണ് കണ്ടോ. കുരുകുരുപ്പെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, അന്യായ കുരുകുരുപ്പ. ഇവനെ കൊണ്ട് ഒരു രക്ഷയില്ല, വിശ്വസിക്കത്തില്ല നിങ്ങൾ, അത്രയ്ക്ക് മേടാ ഇവൻ. ഏ പുന്നാര മുച്ച് ആ വീട് പൊണ്ണും കൂടെ അല്ലേ? കണ്ടോ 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 കണ്ടോ, ഭയങ്കര മേടാ. ഇവിടക്കത്തെ കടിച്ചു പറി തുടങ്ങി. അവന്റെ ബോള്, നിന്റെ ബോള് ഞാൻ അപ്പുറത്തെ വീട്ടിലെ പൂച്ചക്കൂട്ടി കൊടുത്തേക്കാം. നിന്റെ ബോൾ എന്ന് എല്ലാവർക്കും കൊടുക്കൂടാ. ഇതെല്ലാവർക്കും ഞാൻ കൊക്കാൻ പോവാ. ഇത് ഇനി എന്നേ എന്റെ ബോള്.